Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Azhikode unit convention നടന്നു.
Kerala State Service Pensioners Union Azhikode unit convention നടന്നു. അഴീക്കോട് ദാറുൽ അമാൻ മദ്രസ ഹാളിൽ വെച്ച് നടന്ന convention block president T K Surendran master ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം രണ്ടായി പോയപ്പോൾ അംഗസംഖ്യ രണ്ടിലും കുറേശ്ശെ കുറഞ്ഞു, പ്രവർത്തകർ കുറഞ്ഞു, പ്രവർത്തിക്കാൻ ആളില്ല, നേതൃത്വമില്ല. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടി നമ്മളൊരു സംഘടന വിഭജിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സംഘടന നമുക്ക് കൊണ്ടു നടക്കണം. എങ്ങനെ എങ്ങനെയൊക്കെ നമ്മളത് കൊണ്ടു നടക്കണം. സംഘടന എന്ന് പറയുന്നത് സംഘടന ഇല്ലാണ്ട് ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സംഘടന ഉണ്ടെങ്കിലോ നമുക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ അംഗീകാരം ചോദിക്കുക. അപ്പം നമ്മൾക്ക് നമ്മുടേതായ അവകാശങ്ങൾ, ഒരുപാട് അവകാശങ്ങളുണ്ട് നമുക്ക്. അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഘടനയെ കൂടി അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തോളം ബ്ലോക്കുകളും ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ചോളം യൂണിറ്റുകളുണ്ട്. ഒരു ബൃഹത്തായ സംഘടനയാണ് നമ്മൾ. അപ്പോൾ ഇതിൽ നിന്ന് ഈ തൊണ്ണൂറ്റി ശേഷം നമ്മൾ പിരിഞ്ഞു പോയി, കുറേ ആളൊക്കെ പിരിഞ്ഞു പോയി. സംഘടന ശക്തി അത് കുറയ്ക്കുകയാണ് ചെയ്തത്. ഓരോ പാർട്ടിക്കാരും, മറ്റു പാർട്ടി ഉണ്ടായിരുന്നില്ല, ഓരോ പാർട്ടിക്കാരും ഓരോ സംഘടന കൊണ്ടുവന്നു. കോൺഗ്രസിൻ്റെ വന്ന്, സി പി ഐയിൽ വന്ന്, ജനതാദൾ വന്ന്, മുസ്ലിം ലീഗ് വന്ന്, കേരള കോൺഗ്രസ് വന്ന്, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആളുകൾ നമ്മളിത് പോയി പോയി പോയി. പക്ഷേ എന്നിരുന്നാലും കൂടി അഞ്ച് ലക്ഷം പെൻഷൻകാരിൽ നമ്മൾ മൂന്ന് മൂന്നര ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും ഈ സംഘടനയിൽ നിലകൊള്ളുന്നുണ്ട്. ബാക്കിയുള്ള തുച്ഛമായ ആളുകളാണ് ഈ സംഘടനയിലൊക്കെ പോയിട്ടുള്ളത്. അത് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് പോയിട്ടുള്ളതാണ്. അല്ലാതെ നമ്മുടെ സംഘടന വേണം, സംഘടന നമ്മുടെ അവകാശം നേടണം എന്നുള്ള ചിന്താഗതിയൊന്നുമില്ല.
Unit vice president P K Abdul Razak master അധ്യക്ഷനായി. P G Ramadevi, B R Pradeep, C S Rabsand, N A M Ashraf, V K Joshi, U M Abdullakutty master, T K Ibrahim Kutty, P K Abdullakutty തുടങ്ങിയവർ സംസാരിച്ചു.